നാട്ടിൽ ഏത് കടയിലോട്ട് കയറി ചെന്നാലും ഇപ്പോ ആ കടയിലോട്ട് കയറുന്ന വാതിലിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ പൂർണ്ണമായും സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ്. ഇതില്ലാത്ത ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിലിപ്പോ ഇല്ല. പണ്ടൊക്കെ ജുവല്ലറികളായിരുന്നുവെങ്കിൽ ഇന്ന് പെട്ടിക്കടകളിൽ പോലും, ചെറിയ ചെറിയ ചായക്കടകളിൽ പോലും ആദ്യമേ നമ്മൾ കയറുന്ന ഉടനെ നമ്മൾ കാണുന്ന ഒരു വാക്ക്, നിങ്ങൾ പൂർണ്ണമായി സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ്. അവിടെ അതിന്റെ മുകളിൽ ഒരു ക്യാമറയുടെ ഫോട്ടോ കൂടി കൊടുത്തിരിക്കും. സ്വാഭാവികമായി ഒരു കടയിലോട്ട് കയറാൻ പോകുന്ന ആൾ ഇത് കാണുമ്പോ പെട്ടെന്ന് തന്നെ അവനൊന്ന് ചിന്തിക്കും, പടച്ചവനെ, ഞാനിനി മുഴുവനും ഇനി എന്റെ മുഴുവൻ ചലനങ്ങളും ഈ ക്യാമറ ഒപ്പിയെടുക്കും. ഇതിന്റെ മുതലാളി രാത്രിയിൽ ഒന്ന് പരിശോധിക്കുമ്പോ എന്റെ മുഖം കാണും. അപ്പോ ചില ആളുകൾ താടി നന്നായി കീരി ചീകി ഒതുക്കും, ചില ആളുകൾ നന്നായിട്ട് തലമുടി ചീവും, ചില ആളുകൾ നന്നായി വസ്ത്രമൊക്കെ ഉടുക്കും, ചില ആളുകൾ മാറിപ്പോയ വസ്ത്രാഞ്ചലങ്ങളൊക്കെ മാറ്റി ഉടുക്കും. ഇങ്ങനെ സ്വാഭാവികമായി ഇങ്ങനെ ഒരു ബോർഡ് കാണുമ്പോ നമ്മളെല്ലാവരും സ്വയം അലർട്ടായിട്ട് നമ്മൾ ചിന്തിക്കും, എപ്പോഴെങ്ങാനും ഇതിന്റെ മുതലാളി ഈ ക്യാമറയൊന്ന് തിരിച്ചോടിച്ചാൽ, റിവൈൻഡ് ചെയ്താൽ അവിടെ എന്റെ മുഖവും എന്റെ ചലനവും എന്റെ അടക്കവും ഞാൻ നിന്നതും ഞാൻ പോയതും ഞാൻ ഇരുന്നതുമൊക്കെ കാണുമല്ലോ. അതുകൊണ്ട് പരമാവധി ഭംഗിയായി എന്റെ മുഖം അവിടെ കാണുമ്പോ പാറിപ്പറന്ന മുടിയില്ലാതെ പരമാവധി സൗന്ദര്യാത്മകമായ ഒരു മുഖം കാണാൻ നമ്മളൊക്കെ സ്വാഭാവികമായി ശ്രമിക്കാറുണ്ട്. എന്നാൽ ഞാൻ എന്റെ സഹോദരങ്ങളോടൊരു കാര്യം ചോദിക്കുകയാണ്. സ്വാഭാവികമായി നമ്മുടെ മെമ്മറി കാർഡിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നിടത്തോളം മാത്രം കഴിയുന്ന ഒരു നിശ്ചിതമായ മെമ്മറിയിൽ മാത്രം സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ക്യാമറ നാം നടന്നു പോകുന്ന ഭാഗത്ത് ഫിറ്റ് ചെയ്യുമ്പോൾ നാം സ്വയമായി നമ്മുടെ കാലും നമ്മുടെ കയ്യുമൊക്കെ നമ്മൾ കൃത്യമായി സൂക്ഷിക്കാറുണ്ട് എങ്കിൽ നാം തിരിയുന്നിടത്ത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ ചുറ്റുഭാഗത്ത് ക്യാമറ സംഘടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അലർട്ടാവണമെന്ന ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അള്ളാഹു എത്രയോ ക്യാമറകളാണ് അള്ളാഹു സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ക്യാമറയിൽപ്പെട്ട ഒരു ക്യാമറയാണ് റഖീബും അതീദും. നമ്മൾ എത്രത്തോളം അലർട്ടാവണം. ഓരോ ആണിനോടും പെണ്ണിനോടും ഒരു ആമുഖവുമില്ലാതെ ഞാൻ കിട്ടിയ സമയം കൊണ്ടൊരു വിഷയം പറയാൻ ശ്രമിക്കുകയാണ്. സംഘാടകർ പറഞ്ഞ വിഷയം തന്നെ. അള്ളാഹുവിന്റെ ഖുർആൻ മനസ്സിലും കയ്യിലുമുള്ളപ്പോ ഒരു വിഷയം ഒരു മിനിറ്റ് മുമ്പ് കിട്ടിയാലും അത് പറയുവാൻ അള്ളാഹുവിന്റെ ഖുർആനിലെ ദാരിദ്ര്യമില്ലല്ലോ, നമ്മുടെ അറിവത്ര പരിമിതമാണ് എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം നിങ്ങൾ ഓർക്കാറുണ്ടോ? നമ്മുടെ ചുറ്റും എത്ര ക്യാമറകളുണ്ട് എന്ന്? അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകാവസാനം വരുന്ന മാനവരാശിയോട് ചോദിച്ചത്, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ.
വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അല്ലാഹു ചോദിക്കുകയാണ്, ഫഹസിബ്തും മാനവാ, മനുഷ്യ, നിന്നെ ഞാൻ വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന് നീ കരുതുകയാണോ? അള്ളാഹുവിന് യാതൊരുവിധ ചിന്തയുമില്ലാതെ ഒരു കല്ലുമണിന്റെ സത്തയിൽ നിന്ന് ഈ മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ച് ഈ ഭൂമിയിൽ പെറ്റുപെരുകി അറുന്നൂറ് കോടിയോളം വരുന്ന ജനങ്ങൾ യുഗയുഗാന്തരങ്ങളായി ഓരോ കാലഘട്ടങ്ങളിൽ ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന മാനവരാശിയെ ഞാൻ സൃഷ്ടിച്ചത് വെറുതെയാണ് എന്ന് നിങ്ങൾ കരുതുകയാണോ? അള്ളാഹു ചോദിക്കുക, അന്നമാ ഖലഖനാകും അബസാ, ഞാൻ വൃഥാവിലായി ഒരു കളിപ്പാട്ടമായി നിങ്ങളെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ കരുതുകയാണോ? അല്ല അല്ല, വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നമ്മുടെ ഹൃദയത്തിൽ പേടിയുണ്ടാക്കേണ്ട ഒരു സൂക്തം, വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, എന്റെ അടുക്കലേക്ക് നിങ്ങൾ മടങ്ങി വരില്ല എന്ന് നിങ്ങൾ കരുതുകയാണോ? ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചു മണ്ണിന്റെ അടിയിലേക്ക് പോയാൽ അതോടെ എല്ലാം അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതുകയാണ് എങ്കിൽ അള്ളാഹു പറയാണ്, ഇല്ല ഇല്ല, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്ന ഒരു കടയിലോട്ട് നമ്മൾ കയറി ചെല്ലുമ്പോ നിങ്ങൾ സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണെന്നുള്ള ഒരു തലവാചകം കാണുമ്പോ സ്വയമായി നമ്മുടെ ചലനങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന ക്രമപ്പെടുത്തുന്നവരോട് അള്ളാഹുവിന്റെ ആദ്യത്തെ ചോദ്യം വരികയാ, നിങ്ങളെ ഞാൻ വൃഥാവിലായിട്ട് ഈ അറുപത് വർഷക്കാലം തിന്നാൻ തന്ന്, കുടിക്കാൻ തന്ന്, വായു തന്ന്, ശ്വാസം തന്ന്, ഭാര്യയെ തന്ന്, മക്കളെ തന്ന് നിങ്ങൾ ചോദിക്കാതെ തന്നെ ആവശ്യമുള്ളതെല്ലാം നിനക്ക് വാരിക്കോരി തന്ന് നിന്നെ ഞാൻ വെറുതെ പറഞ്ഞതയച്ചതാണെന്ന് കരുതുന്നുണ്ടോ? അതല്ല, വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. ഒരു ദിവസം നിന്നെ എന്നിലേക്ക് മടക്കി വിളിക്കില്ല എന്ന്, പരലോകത്തിന്റെ മുമ്പിൽ വന്ന് നീ ഹാജരാവില്ലെന്ന് നീ കരുതുകയായോ മൂഢനായോ മനുഷ്യ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹു വെറുതെ സൃഷ്ടിച്ചിട്ട് ഭൂമിയിലോട്ട് വിട്ടതല്ല. നീ ചെയ്യുന്നതൊന്നും ഞാൻ അറിയില്ലെന്നാണോ? നീ വിചാരിക്കുന്നതൊന്നും എനിക്ക് തിരിയില്ലെന്നാണോ? യഅലമു ഖായിനത്തുൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. അള്ളാഹു പറയാണ്, മനുഷ്യ, നിന്റെ ഹൃദയാന്തരത്തിന്റെ ഉള്ളിലെ ചലനം പോലും ഞാൻ അറിയുന്നവനാണ് കേട്ടോ. ആരും അറിയാതെ നിന്റെ കണ്ണുകൊണ്ട് നീ ചതിച്ചു നോക്കുന്നത് ഞാൻ അറിയുന്നവനാ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ നമ്മോട് പറഞ്ഞത്, നിന്നെ ഞാൻ വെറുതെ സൃഷ്ടിച്ചിട്ട് ഭൂമിയിലേക്ക് വിട്ടതല്ല. ഈ ഭൂമിയിൽ നീ ജീവിക്കുമ്പോ ഏതാണ്ട് എട്ട് ക്യാമറകളുടെ നിരീക്ഷണത്തിലാണ് അള്ളാഹു നമ്മളെ പറഞ്ഞു വിട്ടത്. കോഴിക്കാനത്തന്നെ കേൾക്കാൻ നേരത്തെ എത്തിയ സഹോദരങ്ങളോട് ഞാൻ ആദ്യം തന്നെ നിങ്ങളെ കൈവിരൽ കൊണ്ട് എണ്ണി ചിന്തിച്ചു കൊള്ളുക. ഇത് ബഹിരാകാശത്തിന്റെ കഥയല്ല, ഇത് താരാപടത്തിന്റെ കഥയല്ല, ഇത് നെബൂലകളുടെ കഥയല്ല, ഇത് എന്റെയും നിങ്ങളുടെയും കബീർ ബാഖവിയുടെ എന്റെയും നിങ്ങളുടെയും കഥകളാണ് പറയുന്നത്. അള്ളാഹു പറയാ, ഓ മോനെ, നിന്നെ ഞാൻ സൃഷ്ടിച്ചു വെച്ചപ്പോ ആ സൃഷ്ടിച്ച ഉടനെ തന്നെ നിനക്ക് ഞാൻ ഏറ്റവും നല്ല ഒരു ക്യാമറ വെച്ചു തന്നിട്ടുണ്ട്. ഏതാണ് ആ ക്യാമറ എന്നറിയുമോ? ഒന്നാമത്തെ ക്യാമറ അള്ളാഹു പറയുകയാ, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അള്ളാഹു പറയാ, നിന്റെ ഇടത്തെ തോളിലും വലത്തെ തോളിലുമായി ഇടിയത്തലക്കൽ മുത്തലഖിയാനി അനിൽ യമീനി വഅനി ശിമാലി ഖഈദ് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നിന്റെ ഇടത്തെ തോളിലും നിന്റെ വലത്തെ തോളിലും, അനിൽ യമീനി വലത്തെ തോളിലും, വാനി ശിമാലി ഇടത്തെ ഇടത് ഭാഗത്തും കഴിയുതിൽ ലപ്തപ്പതിട്ട നേടിയ രണ്ട് മലക്കുകളെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് അള്ളാഹുവിന്റെ ഖുർആനാണ് പറയുന്നത്. നിന്റെ ഇടത്തെ ഭാഗത്തും വലത്തെ ഭാഗത്തും കൈതും ലപ്തപ്പതിട്ട നേടിയവർ എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നവരെന്നല്ല ഖുർആൻ പറഞ്ഞത്, കൈതുന്നവര് ലപ്തപ്പതിട്ട നേടിയവരാണ് എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള സമയത്ത് അവരെ ഇളക്കി മാറ്റാൻ കഴിയില്ല. കൈതുന്നവര് ലപ്തപ്പതിട്ട നേടിയവരാ. കാസർഗോഡ് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ കയറുമ്പോ രണ്ട് മണിക്കൂർ സിനിമ കണ്ടിട്ട് തിരിച്ചു വരുന്നത് വരെ റഖീബിനെയും അതീദിനെയും ഇളക്കി വെളിയിൽ വെച്ചിട്ട് പോകാമെന്ന് കരുതിയാൽ അങ്ങനെ ഇളക്കി വെക്കാൻ കഴിയുന്നവരല്ല കേട്ടോ. വ്യഭിചരിക്കാൻ പോകുന്ന സമയത്ത് ഇടതുഭാഗത്തും വലതുഭാഗത്തുമുള്ള രണ്ട് റഖീബിനെയും അതീദിനെയും ഇളക്കി മാറ്റാമെന്ന് കരുതിയാൽ ആ ഇളക്കി മാറ്റാൻ കഴിയുന്നവരല്ല. റഖീബിനെയും അതീദിനെയും കുറിച്ച് അല്ലാഹു പറഞ്ഞത് കൈതുന്നവര് ലപ്തപ്പതിട്ട നേടിയവരാ, അവര് ഇളക്കി മാറ്റാൻ കഴിയുന്നവരല്ല. ഞാൻ റഖീബും അതീദും എന്ന വിഷയം തന്നെ മാത്രം നിങ്ങളോട് പറയട്ടെ. ഒരു സമയത്തും നിങ്ങൾക്ക് ഇളക്കി മാറ്റാൻ കഴിയാത്ത സിനിമ കണ്ടിട്ട് തിരിച്ചു വരുന്നത് വരെ എന്നാ റഖീബും അതീദും വേണ്ട, കഴിയില്ല സഹോദരാ. വ്യഭിചരിക്കുന്ന സമയത്ത് റഖീബിനെയും അതീദിനെയും ഒന്ന് മാറ്റിവെക്കാം കഴിയില്ല പെങ്ങളെ. ഏത് സമയത്തും രണ്ട് സമയങ്ങളിലൊഴികെ ഏത് സമയത്തും നിന്റെ ചുമലിലെ ചിതപ്പതിട്ട നേടിയ രണ്ട് മലക്കുകളുടെ പേരാണ് റഖീബുൻ അതീദ്. മഹാനായ റഖീബ് അതീദ് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു പറയാണ് അവര് രണ്ടു പേരും. ആദ്യം റഖീബിനെയും അതീദിനെയും കുറിച്ച് പറഞ്ഞത് കഈദുൻ, അവർ ലപ്തപ്പതിട്ട നേടിയവരാണ്, ഇരിക്കുന്നവരെന്നല്ല. നമ്മൾ സാധാരണ അർത്ഥം പറയാ അവർ രണ്ടുപേരും നമ്മുടെ രണ്ടു ഭാഗത്ത് ഇരിക്കുന്നുണ്ടെന്ന്. ഇരിക്കുന്നു എന്നല്ല, ഇരിക്കുന്നു എന്നാണെങ്കിൽ കഈദുൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഖുർആന്റെ ആയത്ത് നന്നായിട്ട് മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ, ഉറക്കപ്പറ, സമയമില്ല. അതുകൊണ്ട് കിട്ടിയ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക, അത്രയുള്ള എന്റെ ലക്ഷ്യം. കിട്ടിയ സമയം അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ പറ ഉറക്ക.
ആളുകൾ വരുന്നതേ ഉള്ളൂ. മാഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. ആളുകൾ വന്നിട്ട് തുടങ്ങാന്നാ സംഘാടകര് പറയാ. ഞാൻ പറഞ്ഞു നേരത്തെ തുടങ്ങാൻ. തിരയടങ്ങിയിട്ട് കടലിൽ ഇറങ്ങാന്ന് വിചാരിച്ചാൽ നടക്കൂല. ഇനി തിര ഒടുങ്ങിയിട്ട് കടലിലോട്ട് ഇറങ്ങാന്ന് വിചാരിച്ചാൽ നടക്കൂല. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. റഖീബും അതീദും മാത്രം ഒന്ന് മനസ്സിലാക്കിക്കോളി. അള്ളാഹുവിന്റെ ഖുർആൻ ഞാൻ പറഞ്ഞല്ലോ, പത്ത് മണിക്ക് എനിക്ക് നിർത്തിയിട്ട് പോണോന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ തന്നെ ഒമ്പതരയായി. കാരണം നാളെ രാവിലെ ഞാൻ ഡേറ്റ് കൊടുത്തപ്പോഴും രണ്ട് മാസം മുമ്പേ ഞാൻ പറഞ്ഞതാണ്, എനിക്ക് നാളെ രാവിലെ പത്ത് മണിക്ക് എറണാകുളത്ത് എത്തേണ്ടതുണ്ട്, ഇവിടെ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിന്. അപ്പൊ അതുകൊണ്ട് എട്ട് മണിക്ക് തുടങ്ങിയാൽ പത്ത് മണി, രണ്ട് മണിക്കൂർ നല്ല വാത് പറയാന്ന് പറഞ്ഞിട്ട് എട്ട് മണിക്ക് തുടങ്ങിയില്ല. അള്ളാഹു നമുക്ക് ഒത്തിരി പറയേണ്ട കാര്യമില്ല, പറയണതൊരല്പം മതി, പക്ഷെ ഹൃദയത്തിൽ ഇറങ്ങണം. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. എന്ത് കുഴൽക്കിണറാ നിങ്ങൾ ഈ ആമയും പറയണ കേട്ടിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉറക്കെ അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ ഇറക്കി തരട്ടെ. ഒരാൾക്ക് ജീവിതത്തിൽ മാറ്റമുണ്ടാകണമെങ്കിൽ ഈ ഒരൊറ്റ ചിന്ത മതി. അള്ളാഹുവേ, എന്റെ ഇടതുഭാഗത്തും വലതുഭാഗത്തും രണ്ട് മലക്കുകൾ ഇരിക്കുന്നുണ്ട്, റഖീബ്, അതീദ്, ഖഈദുൻ. അവര് രക്തപ്പതിട്ട് നേടിയവരാ, അവരെ ഇളക്കി മാറ്റാൻ പറ്റുന്നവരല്ല. എന്നാൽ അവരെ അല്പനേരത്തേക്ക് ഇളക്കി മാറ്റാമെന്ന് കരുതിയാലോ ആ കഴിയുന്നവരല്ല അവർ. അവരേത് സമയത്തും നിങ്ങളുടെ അടുത്തുണ്ടാവും. രണ്ടേ രണ്ട് സമയത്തൊഴികെ, രണ്ടേ രണ്ട് ആ സമയത്തൊഴികെ റഖീബ് അതീദും മാറി നിൽക്കും ഒരല്പനേരം. ഏത് സമയത്താ അറിയില്ല നിങ്ങൾക്ക്? അല്ലാഹു അക്ബർ. ഏത് സമയത്തും ആ റഖീബും അതീദും നിങ്ങളുടെ ശരീരത്തോട് പറ്റിച്ചേർന്ന് നിന്നവരാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാന്റെ റസൂൽ പറഞ്ഞു, രണ്ടേ രണ്ട് സമയങ്ങളിലൊഴികെ, ഒന്ന് ഇൻദൽ ജിമാടി വ ഇൻദൽ ഖലാ. റഖീബും അതീദും ഏത് സമയത്തൊരാണിന്റെയും പെണ്ണിന്റെയും കൂടെയുണ്ടാവും. ഇൻദൽ ജിമാട്, ഭാര്യ ഭർത്തൃബന്ധം നടക്കുന്ന സമയങ്ങളിലൊഴികെ, ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരികമായ ബന്ധം നടക്കുമ്പോ ആ സമയത്ത് റഖീബും അതീദും മലക്കുകൾ അല്പസ്ഥലത്തേക്ക് മാറി നിന്ന് തരുമത്രേ. രണ്ടാമത് വൈന്ദൽ ഖലാ, മലമൂത്ര വിസർജനം നടക്കുമ്പോഴും മലമൂത്ര വിസർജനം നടക്കുന്ന സമയത്തും ആ രണ്ട് മലക്കുകളും ഒരല്പനേരത്തേക്ക് മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവരുടെ നോട്ടത്തിൽ നിന്ന് നിങ്ങൾ അകലെയാണെന്നല്ല, ലജ്ജ കാരണത്താൽ മനുഷ്യന്റെ ഗുഹ്യസ്ഥാനം വെളിവാകുന്ന സമയമാണത്. ലൈംഗിക ബന്ധം നടക്കുമ്പോഴും ആ സമയത്ത് അവന് ബാത്റൂമിലോട്ട് കയറുമ്പോഴും ആ സമയത്ത് മനുഷ്യൻ മറച്ചിട്ടിരിക്കുന്ന ഗുഹ്യസ്ഥാനം, മനുഷ്യനെന്ന് പറഞ്ഞാൽ നാണം മറക്കുന്നവനാണ്, അവൻ മറച്ചു വെച്ചിരിക്കുന്നത് വെളിവാകുന്ന സമയമാണ്. അതുകൊണ്ട് ലജ്ജ കാരണത്താൽ അള്ളാന്റെ മലക്കുകൾ പോലും ആ സമയത്തൊരല്പനേരത്തേക്ക് ലജ്ജ കാരണത്താൽ മാറി നിന്ന് കൊടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.